നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു ലോങ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ തേക്കടിയിലേക്ക് ഒരു റിസോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓൾട്ടോയിൽ തന്നെയാണ് ഈ ഒരു ട്രിപ്പ്. അപ്പോൾ ദേ നമ്മളങ്ങനെ ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ പതുക്കെ ഡ്രൈവിംഗ് സീറ്റ് നേരെ അപ്പൂന് കൈമാറി കേട്ടോ. അതെ, ഇനി തൊട്ട് അവനായിരിക്കും അങ്ങോട്ട്. അപ്പോൾ ഞാൻ ഇനി വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളെ കാഴ്ചയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ നമ്മുടെ സ്ഥിരം നമ്മുടെ കൂടെയുള്ള ടീം അതെ മധുചേട്ടനുണ്ട്, അതെ ജിത്തു ചേട്ടനുണ്ട്. ജിത്തേട്ടാ ഹായ് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ തേക്കടിക്ക് പോകും. തേക്കടിക്ക് പോയിട്ട് അവിടെ റിസോർട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പോണ വഴിക്കുള്ള കാഴ്ചയൊക്കെ കണ്ട് തന്നെ അങ്ങോട്ട് പോകാം. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങിയാലോ. റോഡിൻ്റെ അവസ്ഥയൊക്കെ ഇത്തിരി ശോചനീയാട്ടോ ഇങ്ങോട്ട് വന്ന വഴിക്ക്. അത്യാവശ്യം നല്ല ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഇതാ ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഓരോ വ്യൂ പോയിന്റ് കാണുമ്പോൾ അവിടെ നിർത്തി ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്താണ് ആളുകളൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. ഇപ്പോൾ രാവിലെ സമയം ഒരു 8:15 അപ്പോൾ നമ്മളിതാ ഇവിടെ ഈ ഒരു ലൊക്കേഷൻ മനസ്സിലായി, നമ്മുടെ വരുത്തൻ സിനിമയൊക്കെ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും ആ ഒരു വെയിറ്റ് ഷെഡൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ടീംസിന് ഒരു ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വണ്ടി നിർത്തിയേക്കോ. എനിക്ക് അങ്ങനെ തണുത്ത കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കഴിക്കണില്ല, കഴിച്ചാൽ എനിക്ക് പണി കിട്ടും. രാവിലെ തന്നെ ഐസ്ക്രീം കഴിക്കുന്ന ആൾക്കാരാട്ടോ അത്. കണ്ടോ? അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതാ ആൾക്കാരൊക്കെ ഇങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ വണ്ടി നിർത്തിയേക്കുവാണ്. കഴിഞ്ഞാൽ ഒരു കിടിലൻ ഒരു വ്യൂ കാണാൻ കേട്ടോ, താഴേക്കുള്ള നല്ല ഒരു ബൊക്കെയാണ് ഇങ്ങോട്ടേക്ക്. അപ്പോൾ അവിടെ നിന്ന് ആ ബസ് വരുന്നതൊക്കെ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കണ്ടോ. ആ ഒരു മലയുടെ സൈഡിൽ കൂടെ ബസ് വരുന്നതൊക്കെയാണ് ഈ ഒരു വ്യൂ പോയിന്റ് എന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതാ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ Vagamon കുരിശുമലയിലേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാ ഈ കാണുന്ന താഴേക്ക് ഇറക്കുന്നത് പറഞ്ഞാൽ മൊട്ടക്കുന്നുകളാണ്. അപ്പോൾ ഇവിടെ ഈ ഷോപ്പുകളൊക്കെ അടഞ്ഞിടക്കുവാണ്. നമ്മൾ സാധാരണ ഒരു സീസൺ ടൈമൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഈ തേയില നമ്മളതുപോലെ തന്നെ സ്പൈസസ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഷോപ്പുകളാണിത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പറഞ്ഞാൽ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. നമ്മളങ്ങനെ പതുക്കെ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ കാര്യം എന്തായാലും പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് ശോകമായി കിടക്കുവാണ് ഇങ്ങോട്ടേക്ക് വന്ന വഴി. Vagamon എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഫ്രീ സോണാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് പ്ലാസ്റ്റിക് കൊണ്ടുവരാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഏൽപ്പിക്കണം അല്ലേ. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, നമ്മുടെ ഡിസ്പോസിബിൾ കപ്പുകൾ, പ്ലേറ്റുകൾ, സ്പൂണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്ട്രോയും പിന്നെ നമ്മുടെ ഡിപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഇവിടെ വലിച്ചെറിയാണ്ടിരിക്കുക. അതിനുവേണ്ടി ആ ഒരു സംസ്കരണത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇവർ ഫീ മേടിക്കുന്നത് കേട്ടോ. 10 രൂപയാണ് നമ്മളിവിടെ അടച്ചൊരു റെസിപ്റ്റ് എടുത്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അതിനൊരു സെപ്പറേറ്റ് ഒരു നമ്മുടെ ഒരു ഗ്രീൻ ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചേച്ചിമാരാണ് ആ ഒരു ക്യാഷ് നമ്മൾ മേടിക്കുന്നത്.
അപ്പോൾ ഒരു വാഗമണ്ണിനെ ഒരു ശുചിത്വത്തിന് കൂടുതൽ പ്രാധാന്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ളൊരു ചെക്ക് പോസ്റ്റ് അവർ ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കളക്ഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. അങ്ങനെ വാഗമണ്ണിൻ്റെ കാഴ്ചകളൊക്കെ പതുക്കെ കണ്ടു തുടങ്ങി. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ തേയിലത്തോട്ടങ്ങളും പിന്നെ വാഗമണ്ണിൻ്റെ കാഴ്ചകളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. വാഗമണ്ണിൻ്റെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഇവിടുത്തെ മൊട്ടക്കുന്നുകളെന്ന് പറഞ്ഞാൽ. ഇതാ അത് അങ്ങോട്ടേക്ക് പിന്നെ എൻട്രി ഉള്ള ഒരു സ്ഥലമാണ്. ഇതാ ഈ ഒരു കവാടം കയറിയിട്ട് വേണം നമുക്ക് മൊട്ടക്കുന്നിലേക്ക് എൻട്രി ചെയ്യാനായിട്ട്. അപ്പോൾ 9 മണിയാകുമ്പോൾ ഇവിടെ ഓപ്പൺ ആകുള്ളൂ. ഇവിടെ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ രാവിലെ 9 മണി തൊട്ട് 6 മണി വരെയാണ് നമ്മുടെ ഇവിടെ ഇതിൻ്റെ പ്രവർത്തന സമയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ വലിയവർക്കാണെങ്കിൽ 10 രൂപ, 5 വയസ്സ് തൊട്ട് 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 5 രൂപ. പിന്നെ നമ്മുടെ ക്യാമറ എൻട്രി എന്ന് പറഞ്ഞാൽ 50 രൂപയാണ്. പിന്നെ വീഡിയോ ഒക്കെ ആണെങ്കിൽ 100 രൂപ. പിന്നെ ആൽബം ഷൂട്ടിങ്ങിന് 2500, ഫിലിം ഷൂട്ടിങ്ങിന് 15,000 അങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ വെഡ്ഡിങ്ങിനാണെങ്കിൽ 500, പിന്നെ ഹെലിക്യാമിനും 500 രൂപ. ഇതാണ് ഇവിടുത്തെ ഒരു ഫീസ് റേറ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ അടുത്തേക്കുള്ള സ്ഥലങ്ങളാണ് PINE VALLEY, അതുപോലെ തന്നെ ലോവർ PINE VALLEY. പിന്നെ ഇവിടുന്ന് നേരെ റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് PALOZHUKUMPARA അതിലേക്ക് പോകാം. നമുക്ക് നേരെ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ ഞാൻ ടിക്കറ്റ് കൗണ്ടറിൻ്റെ കൂടെ നിൽക്കണം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് തന്നെ നമ്മൾ ടെമ്പറേച്ചർ നോക്കും. ടെമ്പറേച്ചർ നോക്കിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറുന്നത് കേട്ടോ. പിന്നെ നല്ല വെയിലുണ്ട്, വെയിലുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ആ ഒരു തണുപ്പിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ശരിക്കും നമുക്ക് വാഗമണ്ണിലൊരു എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഈ ഒരു മൊട്ടക്കുന്നിൻ്റെ ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ ഒരു ജൂൺ മാസമൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ആ ഒരു മഴ സമയം, ആ സമയത്ത് അടിപൊളിയായിരിക്കും. ചെറിയൊരു വരൾച്ചയുണ്ട്, അല്ലാണ്ട് നല്ലൊരു പച്ചപ്പ് ഉള്ള സമയമായിരിക്കും. കരിങ്കല്ല് പാകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വാക്വേ ആണ്, നമുക്ക് ഇറങ്ങി നടന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു നടക്കാം. ഇതെന്ന് പറഞ്ഞാല് ആളുകൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബെഞ്ചുകളാട്ടോ ഇവിടെ എന്ന് പറഞ്ഞാല്. ഈ സമയം കൊണ്ട് ആളുകളൊക്കെ പതുക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ നേരെ നടക്കുക കേട്ടോ അങ്ങോട്ട്. നമ്മൾ കുറേ പ്രാവശ്യം WAGAMON വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സഞ്ചാരികളൊക്കെ കുറഞ്ഞ് വാഗമണ്ണിനെ കാണുന്നത് ആദ്യമായിട്ടാട്ടോ, ഫസ്റ്റ് ടൈമാണ്. കാരണം ഈ ഒരു ഇതായതുകൊണ്ടേ, ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഫോറിനേഴ്സും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കടകളാണെങ്കിലും എല്ലാ കടകളൊന്നും ഓപ്പൺ അല്ല, ചില സ്ഥലങ്ങളൊക്കെ ഓപ്പണായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ മൊട്ടക്കുന്ന് ഓപ്പണാണ്. പിന്നെ അങ്ങോട്ടേക്കുള്ളതെന്ന് പറഞ്ഞാൽ തങ്ങൾപാറയുണ്ട്, PINE VALLEY ഉണ്ട്, അതൊക്കെ തന്നെ ഓപ്പൺ ആണെന്നാണ് കിട്ടിയ വിവരം. അപ്പം ഇങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് എൻട്രി ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്കും കൂടെ പോകാം കേട്ടോ. ദാ ഈ കാണുന്നതാണോ നേരത്തെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു റോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അതിനുള്ള ആ ഒരു കമ്പിയാണ് ദാ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ. ഇപ്പം ആ ഒരു സർവീസ് ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ താഴേക്കെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു തടാകമുണ്ട്. നേരത്തെ സമയത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ അകത്തൊക്കെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ബോട്ടിംഗ് ഒന്നും ഇല്ല കേട്ടോ, ഈ ഒരു ഇതുള്ളതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ബോട്ടിംഗ് ഒക്കെ സ്റ്റോപ്പാണ്. പിന്നെ ആ കാണുന്ന നേരത്തെ കാണിച്ച റോപ്പ്, അവിടെയായിരുന്നു ആ ഒരു റോപ്പേ ഉള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. അതും ഇപ്പോൾ പ്രവർത്തനമല്ല. അറിയില്ല.
ഈ കാണുന്നതാണ് തടാകം. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു അപകട സാധ്യത കൂടുതലായതുകൊണ്ട് ഇവിടെ കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഇറങ്ങരുത്. അതിവിടെ പ്രത്യേക ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ തടാകത്തിന്റെ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നൊരു ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നില്ലേ, ഈ കയാക്കിംഗ് ഉൾപ്പെടെ കയാക്കിങ്ങും ബോട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൗണ്ടറായിരുന്നു ഇത്. ഇതൊക്കെ ഇപ്പോൾ ക്ലോസ് ആണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരിക, ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാറ്റും തണുപ്പും പിന്നെ ഈ ഒരു ക്ലൈമറ്റും കൂടെ ഒക്കെ വരുമ്പോൾ നല്ല കിടു വൈബാട്ടോ. നമ്മളങ്ങനെ മൊട്ടക്കുന്നിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നടക്കുവാണ്. അപ്പോൾ ഇവിടുന്ന് കുറേ കുന്നുകളുണ്ട് കേട്ടോ. അതാ ഇത് കഴിഞ്ഞാൽ ഈ ഓരോ ഭാഗത്ത് കുറേ കുന്നുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഓരോ കുന്നുകളിലേക്ക് ഇങ്ങനെ കയറി കയറി നടക്കുവാണ് കേട്ടാ. ഇങ്ങനെയുണ്ട് സ്ഥലം, എന്താ പൊളിയല്ലേ. നമ്മളിപ്പോൾ നേരെ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. ഈ മൊട്ടക്കുന്നിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇറങ്ങുവാണ്. പിന്നെ ഇപ്പം ആളുകൾക്കാരൊക്കെ പതുക്കെ വന്നു തുടങ്ങി കേട്ടോ. അതെ, പാർക്കിംഗ് ഒക്കെ ഏകദേശം ഒരു ഫുള്ളാകുന്ന ഒരു ആയിട്ടുണ്ട്. കടകളൊക്കെ പതുക്കെ തുറന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കടയും ഓപ്പൺ അല്ല കേട്ടോ, കാരണം സഞ്ചാരികൾ നേരത്തെ അത്രയും ഇല്ലല്ലോ, വന്നില്ലല്ലോ. പിന്നെ ഇതൊരു ഹരിത TOURISM മാതൃകയായതുകൊണ്ട് എല്ലാ സ്ഥലത്തും പ്ലാസ്റ്റിക് നിക്ഷേപിക്കാനൊക്കെ വേണ്ടിയിട്ട് ഓരോ സെൻറ്ററുകളായിട്ട് വെച്ചിട്ടുണ്ട്.
നമ്മൾ തന്നെ ശ്രദ്ധിക്കണമെന്നും പറഞ്ഞത്.
കാരണം നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, കാരണം ഇവിടേക്ക് പ്ലാസ്റ്റിക് ഇടാണ്ടിരിക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ യൂസ് മാക്സിമം ഒഴിവാക്കുക. അങ്ങനെ നമ്മൾ നേരെ പാലൊഴുകുംപാറയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത് പറഞ്ഞാൽ. നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടം ദൂരെ നിന്ന് കാണാനെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ടേക്ക് നമ്മൾ ഈ പാലൊഴുകുംപാറയിലേക്കുള്ള താഴേക്കുള്ള ഇറക്കത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളത് PALOZHUKUMPARA വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ളൊരിതില്ല, ഇങ്ങനെ ഇവിടെ നിന്ന് കാണാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ആ കാണുന്നതാണ് നമ്മുടെ PALOZHUKUMPARA എന്ന് പറഞ്ഞാൽ കേട്ടോ. പേര് പോലെ തന്നെ ഒരു പാലൊഴുകി വരുന്ന പോലെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട്, ഈ ഒരു പാലൊഴുകുംപാറയുടെ ഭാഗത്തായിട്ട് ഒരുപാട് ഹോം സ്റ്റേ ഉണ്ട്, ചെറിയ ചെറിയ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഈ ഒരു PALOZHUKUMPARA കണ്ടിട്ട് നമ്മൾ നേരെ പോകുന്നത് തങ്ങളുപാറ, PINE Valley ആ റൂട്ടിലേക്കാണ്. നമ്മളങ്ങനെ പൈൻവാലിയുടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഈ സൈഡിലായിട്ട് വണ്ടി പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പൈൻവാലിയിലേക്ക് പോകാനായിട്ട്. അപ്പം വാഗമണ്ണിൽ നിന്ന് ഏലപ്പാറയ്ക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ PINE Valley, തങ്ങളുപാറയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൊക്കേഷനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ പൈൻവാലിയിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ കടയും കാര്യങ്ങളൊക്കെ ഓപ്പണായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ഷോപ്പും ഓപ്പണാണ്.
അപ്പോൾ അതാ ഇതാണ് നമ്മുടെ പൈൻ വാലിയുടെ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരാൾക്ക് 10 രൂപയാണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ക്യാമറയ്ക്കും അതർ ഫോട്ടോഗ്രാഫിക്കൊക്കെ അഡീഷണൽ ചാർജ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രൻസ് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് കയറുമ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അതായത് ക്ലൈമറ്റിന് ശരിക്കും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കാരണം ഇത്രയും ഈ ഒരു പൈൻ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു കൂളിംഗ് കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാട്ടോ ഈ PINE VALLEY എന്ന് പറഞ്ഞാൽ. കാരണം ഇതിൻ്റെ ചുറ്റും പൈൻ മരങ്ങളാട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ ആ PALOZHUKUMPARAയിലേക്ക് പോയില്ലേ, അവിടെ ഒരു PINE VALLEY ഉണ്ട്. അത് ലോവർ പൈൻ വാലിയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ മെയിനായിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടേക്ക് നമുക്ക് താഴേക്ക് ഇതുപോലെ നടന്നിറങ്ങാം നമുക്ക്. അപ്പോൾ നമ്മൾ പതുക്കെ WAGAMON ഇൽ നിന്ന് നേരെ കുട്ടിക്കാനം പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ WAGAMON കാഴ്ചകൾ. അപ്പോൾ നമ്മൾ രാവിലെ മൊട്ടക്കുന്ന് പോയി, അവിടെ നിന്ന് നേരെ PALOZHUKUMPARA വെള്ളച്ചാട്ടം കണ്ടു. തങ്ങൾപാറ നമ്മൾ പോകണമെന്ന് ഓർത്തു, പക്ഷെ അങ്ങോട്ട് നമ്മൾ പോയില്ല, ചെറിയൊരു സമയത്തിൻ്റെ പ്രശ്നമുണ്ട്. നമുക്ക് വൈകിട്ട് നമുക്ക് ഒരു തേക്കടി ഒരു റിസോർട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തേണ്ടതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പതുക്കെ നമ്മൾ വിടുവാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൈൻവാലിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടമാകുവാണെങ്കിൽ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ പുതിയ നമ്മുടെ ട്രാവൽ വ്ളോഗ്സൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും അതുവരേക്കും ബൈ ബൈ.